Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ CUET UG 2024 result വന്ന വിവരം എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ റിസൾട്ട് വന്ന സ്ഥിതിക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്കോർ വെച്ച് എന്ത് ചെയ്യാം, അഡ്മിഷൻ ഉറപ്പാക്കുന്നതിനായിട്ട് നമ്മൾ എന്തായാലും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി അതല്ലാതെ മറ്റ് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. വളരെ ഷോർട്ടായിട്ടുള്ള സെഷൻ ആയിരിക്കും ഇത്, ഞാൻ ആദ്യമേ പറയുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ തന്നെ ഷെയർ ചെയ്യുക, എല്ലാവരോടും പരമാവധി ജോയിൻ ചെയ്യാൻ പറയുക. Because നിങ്ങൾ ഈ എക്സാം എഴുതി എന്നതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ അഡ്മിഷൻ കിട്ടാൻ പോണില്ല. എക്സാം എഴുതിയില്ലെങ്കിൽ എവിടെ അഡ്മിഷൻ കിട്ടില്ല, എക്സാം ജസ്റ്റ് എഴുതിയതുകൊണ്ട് മാത്രവും എവിടെ അഡ്മിഷൻ കിട്ടില്ല. ഇതിന് ശേഷമുള്ള പ്രൊസീജിയേഴ്സ് അത്രയും കൃത്യമായിട്ട് നിങ്ങൾ പാലിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അത് ഫോളോ ത്രൂ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇതിലില്ല. സത്യം പറഞ്ഞാൽ വളരെ സിമ്പിളായുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് കൃത്യമായി ചെയ്തു പോവുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്ത് നമ്മൾ ഇടേണ്ട എഫേർട്ട്. അപ്പം റിസൾട്ട് വന്ന സ്ഥിതിക്ക് ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമേ പറയാനുള്ള കാര്യം, റിസൾട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സ്കോർ കാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ. ഞാൻ ജസ്റ്റ് ഒരു സ്കോർ കാർഡ് കാണിക്കാം. ഇനിയും ഓപ്പൺ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ കുറച്ചുകൂടെ ക്ലാരിറ്റിക്കായിട്ട് ബാക്ക് കാണുന്നത് നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ സ്കോർ കാർഡാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം മാക്സിമം മാർക്സും ഉണ്ട്, ഇൻ ഫിഗേഴ്സ് നമുക്ക് കിട്ടിയിട്ടുള്ള മാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ, വേറൊരു അടിസ്ഥാനവും ഇല്ല. ഏതൊരു കോളേജിലേക്കാണെങ്കിലും ഈ മാർക്കിൻ്റെ ബേസിസിലായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ. ഇനി ഇതിലെ കോമ്പിനേഷൻസ് വ്യത്യാസം വരാം. ചില യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ ഇതിൽ ഹിസ്റ്ററി എടുക്കുന്നതിനായിട്ട് ചില യൂണിവേഴ്സിറ്റികൾ ഹിസ്റ്ററിയുടെ മാർക്ക് മാത്രമേ അന്വേഷിക്കുകയുള്ളൂ, അല്ലെ ചോദിക്കുകയുള്ളൂ. അതേ സ്ഥാനത്ത് <coughs> ഡൽഹി യൂണിവേഴ്സിറ്റി നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള മൂന്ന് വിഷയങ്ങളുടെ മാർക്ക് പരിഗണിക്കും, അതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷിന്റെ മാർക്കും പരിഗണിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ history, economics, political science or psychology, ഇതിൽ ഏത് മൂന്നെടുത്താലും സ്റ്റുഡൻറ്റിന് 600 out of 600 mark ഉണ്ടാവും. പ്ലസ് ഇംഗ്ലീഷിന്റെ മാർക്ക് കൂടെ വരും, അത് 194 ആണ്, which means 794 ആയിരിക്കും ടോട്ടൽ സ്കോർ വരെ ഔട്ട് ഓഫ് 800. ആ സ്കോർ പരിഗണിച്ചുകൊണ്ടാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഈ സ്റ്റുഡൻറ്റിന് അഡ്മിഷൻ നടക്കുക. ഇനി അതേ സ്ഥാനത്ത് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിലാണ് ഹിസ്റ്ററിക്ക് നോക്കുന്നതെങ്കിൽ ജനറൽ ടെസ്റ്റും ഇംഗ്ലീഷിലും, ഇംഗ്ലീഷ് എന്ന് വെച്ചാൽ ഒരു ക്വാളിഫയിങ് ക്രൈറ്റീരിയ മാത്രമാണ്. ഇംഗ്ലീഷിൽ 30% മാർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 70 മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പാസ്സാവാം. ജനറൽ ടെസ്റ്റിന്റെ മാർക്കിന്റെ ബേസിസിലായിരിക്കും റാങ്ക് വരിക. ഇംഗ്ലീഷിൽ നിങ്ങൾക്കിപ്പം ജനറൽ ടെസ്റ്റ് നിങ്ങൾ 250-ൽ 250 എടുത്തു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ 66 മാർക്കിന് മുകളിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കില്ല. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ജസ്റ്റ് 70 മാർക്കേ ഉള്ളൂ, പക്ഷേ ജനറൽ ടെസ്റ്റിൽ അത്രയും കൂടിയ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജനറൽ ടെസ്റ്റിലെ മാർക്ക് നോക്കി മാത്രമായിരിക്കും അഡ്മിഷൻ നടക്കുക. അപ്പോൾ അവിടെ ഹിസ്റ്ററി എന്ന കോഴ്സിലേക്ക് നമ്മൾ എൻറോൾ ചെയ്യപ്പെടുന്നത് നമ്മുടെ ജനറൽ ടെസ്റ്റിന്റെ മാർക്ക് പരിഗണിച്ചുകൊണ്ടാണ്. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അഡ്മിഷൻ നടത്താനുള്ള പൂർണ്ണ അധികാരം അതാത് യൂണിവേഴ്സിറ്റികൾക്കാണ്, ഓരോ യൂണിവേഴ്സിറ്റികൾക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പരീക്ഷ നടത്തുക എന്നുള്ളത് മാത്രമാണ് NTA ചുമതല. അഡ്മിഷൻസ് എന്നുള്ളത് പൂർണ്ണമായും അതാത് യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ യൂണിവേഴ്സിറ്റിക്കും ഓരോ രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്, അവർ ചോദിക്കുന്ന മാർക്കൊക്കെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം ആദ്യമേ മനസ്സിലാക്കുക. ഇനി അതിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ചെയ്തു വെക്കേണ്ടത്, മാർക്കൊക്കെ വന്നു ശരി തന്നെ, യൂണിവേഴ്സിറ്റി വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ പോർട്ടൽ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അംബേദ്കർ യൂണിവേഴ്സിറ്റി ഒക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡോക്യുമെന്റ്സ് എല്ലാം കറക്റ്റ് ആണെന്നുള്ള ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള OBC NCL ആണെങ്കിൽ അത് കയ്യിലുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. EWS certificate ആണെങ്കിൽ അതുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇവിടെ OBC NCL എടുക്കുമ്പോൾ തഹസിൽദാരുടെ അടുത്ത് നിന്ന് തന്നെ, സെൻട്രൽ ഗവൺമെന്റ് ആവശ്യത്തിനുള്ളതായതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന OBC NCL മതിയാവില്ല, തഹസിൽദാരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന OBC NCL തന്നെ വേണ്ടതുണ്ട്. പിന്നെ അതുപോലെ മറ്റ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ അത്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ അത്, പേഴ്സൺ വിത്ത് ബെഞ്ച്മാർക്ക് ഡിസബിലിറ്റി ഏതെങ്കിലും രീതിയിൽ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്ന് അതാത് സർട്ടിഫിക്കറ്റ്സ്, ഇതൊക്കെ തന്നെ ഒരുക്കി വെക്കേണ്ടതുണ്ട്. കാരണം അപ്ലൈ ചെയ്യുന്ന സമയത്തും പിന്നെ നിങ്ങളോട് അവിടെ ഫിസിക്കൽ വെരിഫിക്കേഷനായിട്ട് ചെല്ലാൻ പറയും, അല്ലെങ്കിൽ ഫിസിക്കൽ കൗൺസിലിങ്ങിനായിട്ട് ചെല്ലാൻ പറയും. univesity of hyderabad ഒക്കെ 100% നിങ്ങളെ ഫിസിക്കൽ കൗൺസിലിങ്ങിന് വിളിക്കുന്ന യൂണിവേഴ്സിറ്റികളാണ്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് ആവശ്യമാണ്. 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, അഡീഷണൽ കുറച്ച് ഫോട്ടോഗ്രാഫ് എടുത്തു വെക്കുക, പാസ്പോർട്ട് സൈസ്, ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അത്, മറ്റ് ID കാർഡുകൾ, ഇതെല്ലാം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തുക. ഇതൊക്കെ തന്നെയാണ് അഡ്മിഷന് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ്. ഇതിനപ്പുറമുള്ള ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ പൊതുവെ നമുക്ക് ആവശ്യം വരാറില്ല. അത് ഒന്നാമത്തെ കാര്യം, ഡോക്യുമെന്റ്സ് എടുത്തു വെക്കുക എന്നുള്ളത്. കൃത്യമായുള്ള ഡോക്യുമെന്റ്സ് തന്നെ നിങ്ങൾ എന്തായാലും എടുത്തു വെക്കണം. പൊളിറ്റിക്സ് 140 out of 200 കുഴപ്പമില്ല, അത് മോശമില്ലാത്ത മാർക്ക് തന്നെയാണ്. DU phase 2 വൈകാതെ സ്റ്റാർട്ട് ആവും, അതാണ് അടുത്ത കാര്യം. DU phase 2 മാത്രമല്ല, അതാത് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ വൈകാതെ ഓപ്പൺ ആക്കും. Because already നിങ്ങളുടെ സ്കോർ വന്നു കഴിഞ്ഞ് സ്കോറിനായിട്ടാണ് പല യൂണിവേഴ്സിറ്റികളും വെയിറ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കോർ വേണം. ആ സ്കോർ കിട്ടിയ സ്ഥിതിക്ക് ഇനി എന്തായാലും വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ അവരുടെ പോർട്ടൽ ഓപ്പൺ ആക്കും. അതിനെപ്പറ്റി ഞാൻ പറയാം. ഫസ്റ്റ് ഡോക്യുമെന്റ്സ് സെറ്റ് ചെയ്ത് വെക്കുക. ആ പോയിന്റ് ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. യൂണിവേഴ്സിറ്റികൾക്കൊരു സെൻട്രൽ ആപ്ലിക്കേഷൻ പോർട്ടൽ ഇല്ല. ഇപ്പൊ നിങ്ങൾ JEE എടുത്താലും നീറ്റ് എടുത്താലും ഒക്കെ തന്നെ നിങ്ങൾ ഒരു പോർട്ടലിൽ കയറി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കോർ അനുസരിച്ച് അപ്ലൈ ചെയ്ത മൊത്തം വിദ്യാർത്ഥികളുടെ ഇടയിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു, നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റി കിട്ടും, അല്ലെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടും, ഏത് കോളേജ് കിട്ടും എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ കിട്ടും. അതൊരു സെൻട്രലൈസ്ഡ് പോർട്ടൽ ആയതുകൊണ്ടാണ്. പക്ഷേ CUETക്ക് നിലവിൽ അങ്ങനെ ഒരു പോർട്ടൽ ഇല്ല. പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരിടത്ത് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പോലും യൂണിവേഴ്സിറ്റി വരുന്ന സമയത്ത് ഡൽഹിയിലേക്ക് വേറെ അപ്ലൈ ചെയ്യണം, ഹൈദരാബാദിലേക്ക് വേറെ അപ്ലൈ ചെയ്യണം, പോണ്ടിച്ചേരിയിലേക്ക് വേറെ അപ്ലൈ ചെയ്യണം, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലേക്ക് വേറെ അപ്ലൈ ചെയ്യണം, JNU, EFLU തുടങ്ങിയ ഇടങ്ങളിലേക്കൊക്കെ തന്നെ വെവ്വേറെ ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിടത്ത് ഫില്ല് ചെയ്തു എന്ന് കരുതി എല്ലായിടത്തേക്കും അത് എത്തും എന്നുള്ളൊരു തെറ്റിദ്ധാരണയും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഓരോ ഇടത്തേക്കും വ്യത്യസ്ത ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ ഫയൽ ചെയ്യേണ്ടത്, അല്ലെ ഫില്ല് ചെയ്യേണ്ടത്. അതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരിടത്താണെന്ന് കരുതിയിട്ട് നമുക്ക് ഒരിടത്തല്ലേ നമ്മൾ ചെയ്തു എന്ന് കരുതിയിട്ട് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാതെ ഇരിക്കരുത്. കാരണം ഒരിടത്ത് തന്നെ നമുക്ക് രണ്ടും മൂന്നും ലിസ്റ്റ് വരും.
അപ്പോൾ ആദ്യത്തെ ലിസ്റ്റിൽ വന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസലായി. ഇനി ആദ്യത്തെ ലിസ്റ്റ് വന്നിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ലിസ്റ്റ് വന്നിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ അതും ക്യാൻസൽ ആവും. അതുകൊണ്ട് തന്നെ എവിടേക്ക് അപ്ലൈ ചെയ്യുന്നു ഒരു നോട്ട് എടുത്ത് വെച്ചിട്ട് എവിടേക്ക് അപ്ലൈ ചെയ്യണം എന്നുള്ളത് ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. രണ്ടാമത്തത് എവിടേക്ക് അപ്ലൈ ചെയ്തു എന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കുക. അതിൽ എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പോയിന്റ്. അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഏത് പോർട്ടൽ ഓപ്പൺ ആയി, ഏത് പോർട്ടൽ ക്ലോസ് ആവും, ഏത് പോർട്ടലിൻ്റെ ലിസ്റ്റുകൾ, വ്യത്യസ്ത ലിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ഓരോ യൂണിവേഴ്സിറ്റിയും ഓരോരുത്തരുടെയും കോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ പോകാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാം ഒരു പക്ഷേ നമുക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എനിക്ക് ആദ്യമേ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പോകാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, പോകാൻ ആഗ്രഹിക്കുന്ന കോളേജുകളുടെ അപ്ഡേറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു എഫേർട്ട് എടുത്ത് എന്നും രാവിലെയും വൈകിട്ടും രണ്ട് നേരമായിട്ട് ചെക്ക് ചെയ്യുക. പോർട്ടൽ ഓപ്പൺ ആവുന്നുണ്ടോ, ഇനി ഓപ്പൺ ആയി കഴിഞ്ഞാൽ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യണം, അതിൻ്റെ മറ്റ് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്ത വീഡിയോസിൻ്റെ ചുവട്ടിലായിട്ടൊക്കെ തന്നെ കമൻറ്റ്സ് ചോദിക്കാം, അങ്ങനെ എന്ത് സംശയം ഉണ്ടെങ്കിലും. പക്ഷേ അതേ സ്ഥാനത്ത് അപ്ലൈ ചെയ്യാതിരിക്കരുത്. ആപ്ലിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം മറന്നുപോയി കഴിഞ്ഞാൽ 4 ദിവസത്തേക്ക് 5 ദിവസത്തേക്കൊക്കെ ആയിരിക്കും മാക്സിമം ഒരു പോർട്ടലൊക്കെ പലപ്പോഴും ഓപ്പൺ ആക്കുക. ഡൽഹി യൂണിവേഴ്സിറ്റിയൊക്കെ 1.5 ആഴ്ച 2 ആഴ്ചയൊക്കെ തന്നിരിക്കും, അത്രയും വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് തന്നെ. പക്ഷേ പൊതുവേ ഉള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊന്നും തന്നെ അത്രയും സമയം നിങ്ങൾക്ക് തരില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട 3 പോയിന്റ്. ഒന്ന്, ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയാക്കി വെക്കുക. രണ്ടാമത്തത്, യൂണിവേഴ്സിറ്റികൾക്കൊന്നും തന്നെ സെൻട്രലൈസ്ഡ് പോർട്ടൽ ഇല്ല. ഓരോ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ പോയിട്ടും ഓരോ രീതിയിൽ ചിലർ 10ാം ക്ലാസ്സിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടും, ചിലർ ആവശ്യപ്പെട്ടെന്ന് വരില്ല. ഫിസിക്കൽ വെരിഫിക്കേഷൻ്റെ സമയത്തായിരിക്കും അവർ ആവശ്യപ്പെടുന്നത്. ചിലർ TC ആവശ്യപ്പെടും, ചിലർക്ക് അത് 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇവിടെ അതുകൂടെ ഞാൻ പറയട്ടെ ഒരു കാര്യം, നിങ്ങളോടിപ്പം നിങ്ങൾക്ക് ഒരുപക്ഷെ സംശയം ഉണ്ടാവും, ലിസ്റ്റിൽ വരുന്ന സമയത്ത് നിങ്ങളൊരു കോളേജിൽ പോയി ജോയിൻ ചെയ്യും. സ്വാഭാവികമായിട്ട് എല്ലാവരും ഇതിനോടകം തന്നെ വ്യത്യസ്ത കോളേജുകളിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അഡ്മിഷൻ അഷ്വേർഡ് ആവാത്തിടത്തോളം TC എടുക്കാതിരിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒന്നാമത്തെ റാങ്ക് ആണെങ്കിൽ നിങ്ങൾ TC എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ നാട്ടിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ അഡ്മിഷൻ അവിടെ നിന്നോട്ടെ. TC ആവശ്യപ്പെടുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് ഈ പോകുന്ന സമയത്ത് തന്നെ അഡ്മിഷൻ കിട്ടിയോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ TC കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ TC ഇല്ലാതെ പോയി നമുക്ക് അഡ്മിഷൻ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയുന്നൊരു സമയത്തിനുള്ളിൽ, 1 മാസം 2 മാസം സമയത്തിനുള്ളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ TC submit ചെയ്താൽ മതി. പിന്നെ അപ്പോൾ ഞാനൊക്കെ ചെയ്തത് എൻ്റെ സമയത്ത്, ഞാൻ യൂണിവേഴ്സിറ്റി ഹൈദരാബാദിൽ പോകുന്ന സമയത്ത് എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ റാങ്ക് 52nd ആയിരുന്നു. അപ്പോൾ ആകെ സീറ്റ്സ് എനിക്ക് തോന്നുന്നു 50 സീറ്റ്സാണ് ഉള്ളത്. അപ്പോൾ 50 അല്ല, എൻ്റെ റാങ്ക് 57th ആണ്, 52 സീറ്റ്സ് ആണുള്ളത്. അപ്പോൾ 52 സീറ്റ്സ് കണ്ടിട്ട് 57th കിട്ടും എന്നുള്ളൊരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ TC എടുത്ത് പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഒരു കോമൺ കൗൺസിലിംഗ് ആണ്. 100-200 കുട്ടികൾ വന്നിട്ട് അതിൽ ഫസ്റ്റ് റാങ്ക് തൊട്ട് വിളിച്ച് വരുമ്പോൾ ആദ്യത്തെ 52 കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ 53ാമത്തെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടില്ല.
ഇനി ആദ്യത്തെ 10 കുട്ടികൾ വന്നിട്ടില്ലെങ്കിൽ 60 വരെ അല്ലെ 62 വരെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടും. അപ്പോൾ ആ ഒരു രീതി ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളാകുമ്പോൾ നിങ്ങൾ ആദ്യമേ TC എടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് കുറച്ച് റിസ്ക്കി ആയിരിക്കും. TC submit ചെയ്യാൻ എല്ലാവരും ആവശ്യത്തിലേറെ സമയം തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും കോളേജിലൊക്കെ അഡ്മിഷൻ എടുത്തപ്പോൾ 12th കഴിഞ്ഞ ഉടനെ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല. നിങ്ങൾക്ക് ആ കിട്ടിയ TC തന്നെ നിങ്ങൾ കൊണ്ടു കൊടുത്താൽ മതി. കോളേജിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ TCയുടെ പ്രത്യേകത, നിങ്ങൾ സ്കൂളിൽ നിന്നുള്ള TC കൊണ്ടുപോയി കോളേജിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ സ്കൂളിൽ നിന്നുള്ള TC അല്ല തിരിച്ച് കിട്ടുക. പിന്നെ നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ കോളേജിൽ നിന്നുള്ള TC തന്നെയാണ് അവർ തിരിച്ചു തരിക, അല്ലെ കോളേജാണ് നിങ്ങൾക്ക് TC തരിക ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചതിന് ശേഷം. ക്ലിയർ ആവുന്നുണ്ട്? അതുകൊണ്ട് TCയുമായി ഉടനെ അങ്ങോട്ട് ഓടാൻ നിൽക്കണ്ട. അങ്ങനെ നിങ്ങൾക്ക് അത്രയും അഷ്വേർഡ് ആണ് നിങ്ങളുടെ സീറ്റെങ്കിൽ മാത്രം അത് ചെയ്യുക. അതല്ലാതെ കൗൺസിലിങ്ങിലൊക്കെ തന്നെ ഡൗട്ടിൽ ഉള്ളവരാണെങ്കിൽ ഹോൾഡ് ചെയ്യുക, ഒരു കുഴപ്പവും വരാനില്ല. TC നിങ്ങൾ വരുന്ന ആഴ്ച തന്നെ സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വന്ന് TCയുമായി പോയാൽ മതി. 2 ദിവസത്തെ പരിപാടി കൂടി പോയാൽ, ഇനി ദൂരം അനുസരിച്ച് 3-ഓ 4-ഓ ദിവസം അതിനുള്ളിൽ TC submit ചെയ്യാമെന്ന് അവിടെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മേലെ വേറെ ആക്ഷൻസും കാര്യങ്ങളും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ പറയുന്നത്, TC എടുത്തു കഴിഞ്ഞാൽ സപ്പോസ് എന്തെങ്കിലും അൺഫോർച്ചുനേറ്റ് റീസൺ കാരണം നിങ്ങൾക്ക് അഡ്മിഷൻ ക്യാൻസൽ ആയി തന്നെ ഇരിക്കട്ടെ, പക്ഷേ നിങ്ങൾക്ക് ഇവിടെ എന്താ ഉണ്ടാവും, ഒരു ബാക്കപ്പ് ഉണ്ടാവും. അടുത്ത കൊല്ലം വീണ്ടും നിങ്ങൾ എക്സാം എഴുതിയാൽ മതി, നിങ്ങൾക്ക് അങ്ങനെ അത്ര ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട 3-4 പോയിന്റ്സ്. അപ്പോൾ ഇതിൽ പല മാർക്കും ഇവർ പലരും ചോദിക്കുന്നുണ്ട്. സോ നമുക്ക് ഇതിൽ മാർക്ക് വെച്ചിട്ട് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരുവിധം ഇന്ത്യയിൽ ഏതൊരു കോളേജിൽ അപ്ലൈ ചെയ്താലും കിട്ടേണ്ടതാണ്. Because 800-ൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ക്രൈറ്റീരിയ വെച്ച് നോക്കിയാൽ പോലും 794 മാർക്കുണ്ട്. അപ്പോൾ എപ്പോഴും സേഫ് സ്കോർ എന്ന് പറയാറ് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ രീതി വെച്ചിട്ട് സോഷ്യൽ സയൻസിലേക്ക് വരുമ്പോൾ 760 എബവ് എന്നാണ് ഞാൻ പറയാറ്. 750 760 എബവ് അവർക്ക് ടോപ്പ് കോളേജസ് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ബാക്കി ഓരോരോ യൂണിവേഴ്സിറ്റികളുടെയും ക്രൈറ്റീരിയ വേറെയാണ്. സോ അതുകൊണ്ട് ആർക്കൊക്കെ എവിടെയൊക്കെ കിട്ടും എന്നുള്ളത് at this point of time നമുക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പ്രതീക്ഷയോട് കൂടി തന്നെ അപ്ലൈ ചെയ്യാം. അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഹോപ്പോട് കൂടി തന്നെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ആപ്ലിക്കേഷൻ പ്രൊസീജിയർ മുന്നോട്ട് പോകാൻ. എത്ര കൂടിയ മാർക്കാണെങ്കിലും ശരി, എത്ര കുറഞ്ഞ മാർക്കാണെങ്കിലും ശരി, നമ്മൾ എത്രത്തോളം ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നോ അത്രയും നിങ്ങൾ അഡ്മിറ്റഡ് ആവാനുള്ള, അത്രയും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നില്ല എന്ന് വരാം, ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ വന്നില്ല വരാം, ചിലപ്പോൾ തേർഡിൽ വന്നില്ല എന്ന് വരാം. പക്ഷേ ഫോർത്ത് ഒരു അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ അതിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കയറി പോകുന്നത്. ഇനി 3 അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പിന്നെ സ്പോട്ട് അലോക്കേഷൻ അല്ലെ സ്പോട്ട് അഡ്മിഷൻ വിളിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങളത് കാണുകയും നിങ്ങൾ ചെല്ലുകയും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. എത്രയോ അടിപൊളി മാർക്ക് വാങ്ങിയിട്ട് അഡ്മിഷൻ കിട്ടാതെ പോയ കുട്ടികളും അത്രയും ഒന്നും ടോപ്പ് മാർക്ക് അല്ലാഞ്ഞിട്ട് പോലും നല്ല നല്ല ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളും ഉണ്ട്. അത് നിങ്ങൾക്ക് പലരുടെയും കഥ കേട്ട് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ പലരുടെയും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ, ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തിനിടെ നടന്ന കാര്യം, 2 വർഷത്തിനിടെ നടന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, ഇതിൽ നിങ്ങളൊരു മാസം സമയം സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിയിലേക്കും അപ്ലിക്കേഷൻ കൊടുക്കുക. ആ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്തായി, അലോട്ട്മെന്റ്സ് വരാറായോ ഇല്ലയോ, കൗൺസിലിംഗ് ആണോ അല്ലയോ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, അതൊക്കെ ഒരുക്കി വെക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത വളരെ വളരെയധികം വർദ്ധിക്കുക തന്നെ ചെയ്യും. ഓക്കെ, സോ യാ, ഓൾസോ ഇതിനോടൊപ്പം തന്നെ പറയാനുള്ളൊരു കാര്യം, NCET എഴുതിയവരുണ്ടെങ്കിൽ അവർക്കിപ്പം ആൻസർ കീ ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. വേണ്ടവർക്ക് കയറി നോക്കാവുന്നതാണ്. പുറത്ത് നോട്ടിഫിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാലാണ് ആൻസർ കീ ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും നമ്മുടെ CUET UG 2024 result വന്നവരെ സംബന്ധിച്ച്. ഈ മാർക്ക് വെച്ച് ഈ മാർക്കൊക്കെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, യൂണിവേഴ്സിറ്റികളുടെ പോർട്ടലിൽ പോയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാൻ അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ആവശ്യപ്പെടുന്ന പോലെ തന്നെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ചിലർ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ മാർക്ക് ഡൊമൈനിൽ നിന്ന് എടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ മാർക്ക് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതില്ല, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ബാക്കി കാര്യങ്ങളും കൊടുത്താൽ മതിയാവും. ഓക്കെ then, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. സെഷൻ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ബാക്കിയുള്ള ഡൗട്ട്സ് ഒക്കെ തന്നെ കമന്റ് ബോക്സിൽ ചോദിക്കുക. വീണ്ടും ഞാൻ പറയുന്നു, ഇത്ര മാർക്ക് എനിക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി യൂണിവേഴ്സിറ്റി പറയുകയാണെങ്കിൽ 760 എബോവ് ഉള്ളവർക്കൊക്കെ തന്നെ ടോപ്പ് സ്കൂൾസ് അല്ലെങ്കിൽ ടോപ്പ് സീറ്റ്സ് കിട്ടും, യാതൊരു പേടിയും വേണ്ട. പിന്നെ ഒരു 650 എബോവ് ഉള്ളവർക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ സീറ്റ്സ് കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. 650 എബോവ് ഉള്ളവർക്ക്, അതിനിപ്പോൾ 650 താഴെയുള്ളവർക്കും കിട്ടും. പക്ഷേ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, നിങ്ങളിത് ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ പ്രിഫറൻസ് ലിസ്റ്റ് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ടോപ്പ് കോളേജ് ഏറ്റവും മേലെയും ഏറ്റവും നിങ്ങൾക്ക് മോശമെന്ന് തോന്നുന്ന കോളേജ് ഏറ്റവും താഴെയുമായിട്ട് തന്നെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കോളേജിലേക്ക് ഒരു 500 അബവ് ഉള്ള വിദ്യാർത്ഥിക്ക് പോലും എത്താൻ സാധിച്ചേക്കും. അഷ്വേർഡ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എത്താൻ സാധിക്കും. പക്ഷെ നിങ്ങൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം. പിന്നെ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു കുറച്ച് റിസൾട്ട് ഞാൻ കണ്ടു, എല്ലാവർക്കും ജനറൽ ടെസ്റ്റിൽ പൊതുവേ മാർക്ക് കുറവായിട്ടുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു പക്ഷേ പരീക്ഷ ടഫ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അത്ര കാര്യമായി എടുക്കാത്തതുകൊണ്ടാണോ എന്നും എനിക്ക് തോന്നിപ്പോയി. പക്ഷേ എന്നിരുന്നാലും പൊതുവെ എല്ലാവർക്കും മാർക്ക് കുറവാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കണം എന്നില്ല. എന്നിരുന്നാലും പൊളിറ്റിക്കൽ സയൻസിലും അതുപോലെ തന്നെ മറ്റ് പല വിഷയങ്ങളിലും അത്യാവശ്യം നല്ലപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് സ്കോർ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. എനിവേ, മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഈ പരീക്ഷ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന പലരും ഉണ്ടാവും. അപ്പോൾ അവരിലേക്കും ഈ ഒരു വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്തിട്ടേക്കുക. അവർക്ക് ഈ മാർക്ക് വെച്ച് എന്ത് ചെയ്യണം എന്നറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുന്നതിനായിട്ട് ഈ വീഡിയോ ധാരാളമായിരിക്കും. ഫെർദർ ഡൗട്ട്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്. അപ്പം മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.